RAZI VISIONS, the guide of Madrasa students.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈ വീഡിയോയിൽ ഏഴാം ക്ലാസ്സിലെ ഫിഖ്ഹ് ഒന്നാമത്തെ പാഠത്തിൻ്റെ തദ്രീബാത്താണ് നോക്കുന്നത്. ഒന്നാമത്തെ വർക്ക് ഉത്തരം പറയാം. 6 ചോദ്യം. ഒന്നാമത്തെ ചോദ്യം, അശുദ്ധിയുടെ ഇനങ്ങൾ ഏതെല്ലാം? ശുദ്ധിയല്ല ചോദിക്കണത്, അശുദ്ധിയാണ് ചോദിക്കണത്. അപ്പോൾ എങ്ങനെ? ഒന്ന് ചെറിയ അശുദ്ധി, ചെറിയ അശുദ്ധി. മറ്റൊന്ന് രണ്ടാമത്തത് വലിയ അശുദ്ധി, വലിയ അശുദ്ധി. അപ്പോൾ അശുദ്ധിയുടെ രണ്ട് ഇനങ്ങളതാ. പിന്നെ രണ്ടാമത്തെ ചോദ്യം, ജനാബത്ത് എന്നാൽ എന്താണ്? ജനാബത്ത് എന്നാൽ എന്ത്? അത് മൂന്നാമത്തെ വരിയിൽ ആദ്യം തന്നെ തുടക്കഭാഗത്തതാ മൂന്നാമത്തെ വരിയിൽ. ഞാനിങ്ങനെ പറയുമ്പോൾ നിങ്ങൾ അടയാളപ്പെടുത്താം, എന്നിട്ട് നോട്ട് ബുക്ക് ചെയ്തൊക്കെ ചെയ്യാം. പിന്നെ രണ്ടാമത്തെ പാരഗ്രാഫിൽ മൂന്നാമത്തെ വരിയിലാണ് പറയുന്നത് എന്താ? ജനാബത്ത് എന്നാൽ സംയോഗം കൊണ്ടോ മനീയ പുറപ്പെടൽ കൊണ്ടോ ഉണ്ടാകുന്ന അശുദ്ധിയാണ്. മുഴുവനായിട്ട് എഴുതുന്നില്ല. പിന്നെ ജനാബത്ത് എന്നാൽ സംയോഗം കൊണ്ടോ, അതാണ് തുടക്കം. സംയോഗം കൊണ്ടോ മനിയ്യ് പുറപ്പെടൽ കൊണ്ടോ ഉണ്ടാകുന്ന അശുദ്ധിയാണ് എന്നാണ് അവസാനം വരിക. അപ്പോൾ ഇതുവരെയാണ് എഴുതേണ്ടത്. നിങ്ങൾ നോട്ട് ബുക്ക് എഴുതുമ്പോൾ മുഴുവനായിട്ട് എഴുതുക. 3, വുളൂ ഇല്ലാതെ മുസ്ഹഫ് ചുമക്കാം ആർക്ക്? വുളൂ ഇല്ലാതെ മുസ്ഹഫ് ചുമക്കണമെങ്കിൽ വുളൂ ആണല്ലോ. എന്നാൽ വുളൂ ഇല്ലാതെ മുസ്ഹഫ് ചുമക്കാൻ പറ്റുന്ന ആൾക്കാരാരാ? അത് മൂന്നാമത്തെ പാരഗ്രാഫിൽ മൂന്നാമത്തെ വരിയിലത് പറയുന്നു. എന്താണ്? മുസ്ഹഫോ പഠിക്കാൻ വേണ്ടി ഖുർആൻ എഴുതപ്പെട്ടവയോ തൊടുകയോ ചുമക്കുകയോ ചെയ്യൽ എന്നിവ ഹറാമാണെന്ന് പറഞ്ഞതിന് ശേഷം പറയുന്നു, വകതിരിവുള്ള കുട്ടികൾ പഠനാവശ്യത്തിന് വേണ്ടി അവ തൊടുന്നതോ ചുമക്കുന്നതോ തടയേണ്ടതില്ല. അപ്പോൾ വുളൂ ഇല്ലാതെ മുസ്ഹഫ് ചുമക്കാം ആർക്ക്? വകതിരിവുള്ള കുട്ടികൾക്ക്. പഠനാവശ്യത്തിന് എന്നും കൂടി ഇതാണെങ്കിൽ ഉഷാറായി. വകതിരിവുള്ള കുട്ടികൾക്ക് പഠനാവശ്യത്തിന് എന്നും കൂടി കൂട്ടണം, എന്നാലത് കറക്റ്റാവുള്ളൂ. അത് തുടക്കത്തിൽ എഴുതിയാലും കുഴപ്പമില്ല, പഠനാവശ്യത്തിന്. നാലാമത്തെ ചോദ്യം എന്താ? ഹയല് കൊണ്ട് ഹറാമാകുന്ന കാര്യങ്ങൾ ഏതെല്ലാം? ഹയല് കൊണ്ട് ഹറാമാകുന്ന കാര്യങ്ങൾ.
ഹയൽ കൊണ്ട് ഹറാമാകുന്ന കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ ഹയൽ വലിയ അശുദ്ധിയിൽപ്പെട്ടതാണല്ലോ. അപ്പോൾ ചെറിയ അശുദ്ധി കൊണ്ട് ഹറാമായ എല്ലാ കാര്യങ്ങളും ഹറാമാകും, അതിൻ്റെ പുറമെ കുറച്ച് കാര്യങ്ങൾ കൂടി ഹറാമാവും എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ കുറേ കാര്യങ്ങളുണ്ട്. മൂന്നാമത്തെ പാരഗ്രാഫിൽ ചെറിയ അശുദ്ധിയുള്ളവർക്ക് ഹറാമായ കാര്യങ്ങൾ പറയുന്നുണ്ട്. ഏതൊക്കെ? നിസ്കാരം, സുജൂദ്, കഅബ തവാഫ് ചെയ്യൽ, ജുമുഅയുടെ ഖുതുബ ഓതൽ, പിന്നെ മുസ്ഹഫോ പഠിക്കാൻ വേണ്ടി ഖുർആൻ എഴുതപ്പെട്ടവയോ തൊടുകയും ചുമക്കുകയോ ചെയ്യൽ. ഇതൊക്കെ ചെറിയ അശുദ്ധി ഉണ്ടെങ്കിൽ ഹറാമാണ്. അപ്പോൾ അതൊക്കെ പിന്നെ വലിയ അശുദ്ധി ഉണ്ടെങ്കിലും ഹറാമാവുമല്ലോ. പിന്നെ അതിൻ്റെ പുറമെ ഏതൊക്കെയുണ്ട്? അതിൻ്റെ അടുത്ത പാരഗ്രാഫിൽ അത് പറയുന്നു, വലിയ അശുദ്ധിയുള്ളവർക്ക് ഇവക്ക് പുറമെ ഖുർആൻ ഓതലും പള്ളിയിൽ താമസിക്കലും, പിന്നെ ഹൈലോ നിഫാസോ ഉള്ളവർക്ക് ഇതിനെല്ലാം പുറമെ നോമ്പും ജിമാവും മുട്ടുപൊക്കലിൻ്റെ ഇടയിൽ രമിക്കലും അവൾ സംയോഗം ചെയ്യപ്പെട്ടവളാണെങ്കിൽ അവളെ ത്വലാഖ് ചൊല്ലലും ഹറാമാണ്. അപ്പോൾ കുറേ കാര്യങ്ങളുണ്ട്. ഒന്നും കൂടി പറയാം. നിസ്കാരം, സുജൂദ്, കഅബ തവാഫ് ചെയ്യൽ, ജുമുഅയുടെ ഖുതുബ ഓതൽ, പിന്നെ മുസ്ഹഫോ പഠിക്കാൻ വേണ്ടി ഖുർആൻ എഴുതപ്പെട്ടവയോ തൊടുകയോ ചുമക്കുകയോ ചെയ്യൽ, പിന്നെ ഖുർആൻ ഓതൽ, പള്ളിയിൽ താമസിക്കൽ, പിന്നെ ജിമാ, മുട്ടുപൊക്കളിൻ്റെ ഇടയിൽ രമിക്കൽ, പിന്നെ ഹയൽ ഉള്ളവളാണെങ്കിൽ അവൾ സംയോഗം ചെയ്യപ്പെട്ടവളാണെങ്കിൽ ത്വലാഖ് ചെല്ലൽ, അവളെ ത്വലാഖ് ചെല്ലൽ. അപ്പോൾ ഇങ്ങനെ കുറേ കാര്യങ്ങൾ ഹയൽ കൊണ്ട് ഹറാമാകുന്ന കാര്യങ്ങളാണ്. ഇനി അഞ്ചാമത്തെ ചോദ്യം, ഇസ്തിഹാലത്ത് ഉള്ളവൾ ഉളൂഇന് മുമ്പ് എന്തെല്ലാം ചെയ്യണം? ഇസ്തിഹാലത്തുള്ളൊരു പെണ്ണ് ഉളു എടുക്കുന്നതിന് മുമ്പ് എന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്ന്. അത് നാലാമത്തെ പേജിലാണുള്ളത്. നാലാമത്തെ പേജിൽ പിന്നെ നാലാമത്തെ പാരഗ്രാഫിൽ ഒന്ന് വായിച്ചു നോക്കിയ അഞ്ചാമത്തെ വരി, നാലാമത്തെ പേജ്, നാലാമത്തെ ഇപ്പുറത്തെ പേജിൽ നാലാമത്തെ പാരഗ്രാഫ്, അതിൽ അഞ്ചാമത്തെ വരി അതാ, ഇസ്തിഹാലത്തുള്ളവൾ നിസ്കാര സമയം കടന്ന ശേഷം രക്തം കഴുകി കളഞ്ഞു പഞ്ഞു പോലെയുള്ളവ നിറച്ചു കെട്ടി വുളൂ ചെയ്ത് ഉടനെ നിസ്കരിക്കണം. അപ്പോൾ എവിടെ നിന്നാണ് തുടങ്ങുക? ഇസ്തിഹാലത്തുള്ളവൾ നിസ്കാര സമയം, അവിടെ നിന്നാണ് തുടങ്ങുക. ആൻസർ നിസ്കാര സമയം. പിന്നെ അങ്ങനെ പോയി നിസ്കാര സമയം കടന്ന ശേഷം രക്തം കഴുകിക്കളഞ്ഞു പഞ്ഞി പോലെയുള്ളവ നിറച്ചു കെട്ടി വുളൂ ചെയ്ത് ഉടനെ നിസ്കരിക്കണം. ഉടനെ നിസ്കരിക്കണം വരെയാണ് അതിൻ്റെ ആൻസർ വേണ്ടത്. നിസ്കരിക്കണം.
ഇനി ആറാമത്തെ ചോദ്യം, കുളി സുന്നത്തായ കാര്യങ്ങൾ ഏതെല്ലാം? കുളി സുന്നത്തായ കാര്യങ്ങൾ പിന്നെ നാലാമത്തെ പേജിൽ മൂന്നാമത്തെ പാരഗ്രാഫ് തുടക്കത്തിൽ പറയുന്നുണ്ട്, കുളി സുന്നത്തുള്ള ധാരാളം കാര്യങ്ങളുണ്ട്. പിന്നെ ജുമുഅ, പെരുന്നാൾ, ഗ്രഹണം, ഇസ്തിസ്ഖാ എന്നീ നിസ്കാരങ്ങൾക്കും മയ്യത്ത് കുളിപ്പിച്ചവർക്കും അമുസ്ലിം മുസ്ലിമാവുക, ഭ്രാന്ത്, ബോധക്ഷയം എന്നിവ സുഖപ്പെടുക, മക്കയിലും മദീനയിലും പ്രവേശിക്കുക, ഹജ്ജിൻ്റെ അമലുകൾ ചെയ്യുക എന്നിവക്ക്, പിന്നെ റമദാനിലെ എല്ലാ രാത്രികളിലും ഇതിലൊക്കെ കുളി സുന്നത്താണ്. അപ്പോൾ നമുക്ക് എങ്ങനെ എഴുതാം? പിന്നെ ജുമുഅ, പെരുന്നാൾ, ഗ്രഹണം, ഇസ്തിസ്ഖാ എന്നീ നിസ്കാരങ്ങൾക്ക് അതെഴുതാം. പിന്നെ മയ്യത്ത് കുളിപ്പിച്ചവർക്ക്, അമുസ്ലിം മുസ്ലിമാവുക, ഭ്രാന്ത്, ബോധക്ഷയം എന്നിവ സുഖപ്പെടുക, മക്കയിലും മദീനയിലും പ്രവേശിക്കൽ, ഇതിനൊക്കെ വേണ്ടി. പിന്നെ ഹജ്ജിൻ്റെ അമലുകൾ ചെയ്യുക, ഹജ്ജിൻ്റെ അമലുകൾ ചെയ്യാൻ വേണ്ടി. പിന്നെ റമദാനിലെ എല്ലാ രാത്രികളിലും. ഇങ്ങനെയൊക്കെ ഇതിൻ്റെ ആൻസർ എഴുതാം. ഇനി രണ്ടാമത്തെ വർക്ക് എന്താ? വ്യക്തമാക്കാം. ഒന്ന്, ത്വഹാറത്തിൻ്റെ ശറഇയായ മാന. ത്വഹാറത്തിൻ്റെ ശറഇയായ മാന. രണ്ടാമത്തെ വരിയിൽ തുടക്കത്തിൽ തന്നെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. ത്വഹാറത്ത് എന്നാൽ എന്താ? ഭാഷാർത്ഥം ആദ്യം പറയുന്നു. പിന്നെ രണ്ടാമത്തെ വരിയിൽ അതാ ശറഇയായ അർത്ഥം എന്താ? അശുദ്ധി കാരണമോ, അവിടെ നിന്നാണ് തുടങ്ങേണ്ടത്. അശുദ്ധി കാരണമോ പിന്നെ നജസ് കാരണമോ വരുന്ന തടസ്സങ്ങൾ ഉയർത്തലാണ് വരെ എഴുതണം, ഉയർത്തലാണ്. പിന്നെ രണ്ടാമത്തത് വലിയ അശുദ്ധിയുടെ കാരണങ്ങൾ. വലിയ അശുദ്ധിയുടെ കാരണങ്ങൾ രണ്ടാമത്തെ പാരഗ്രാഫിൽ രണ്ടാമത്തെ വരിയിൽ പറയുന്നു, വലിയ അശുദ്ധിയുടെ കാരണങ്ങളാണ് എന്ന് പറഞ്ഞിട്ട് ഏതൊക്കെ പറയേണ്ടത്? ജനാബത്ത്, പിന്നെ ഹയല്, പിന്നെ നിഫാസ്, വിലാദത്ത്, വിലാദത്ത് പറഞ്ഞ പ്രസവം, പിന്നെ ഷഹീദല്ലാത്ത മുസ്ലിമിൻ്റെ മരണം, ഷഹീദ് അല്ലാത്ത മുസ്ലിമിൻ്റെ മരണം. ഞാൻ മുഴുവനായിട്ട് എഴുതണില്ല. ഷഹീദല്ലാത്ത മുസ്ലിമിൻ്റെ മരണം. ഇതൊക്കെയാണ് വലിയ അശുദ്ധിയുടെ കാരണങ്ങൾ. മൂന്നാമത്തെ എന്താ? ചെറിയ അശുദ്ധി കൊണ്ട് ഹറാമായവ. ചെറിയ അശുദ്ധി കൊണ്ട് ഹറാമായ കാര്യങ്ങൾ മൂന്നാമത്തെ പാരഗ്രാഫിൽ അതാ പറയുന്നു. നിസ്കാരം, നിസ്കാരം അതാണ് അവിടെ നിന്ന് തുടങ്ങുക, നിസ്കാരം. പിന്നെ എങ്ങനെ പോയി സുജൂദ്, കഅബ തവാഫ് ചെയ്യൽ, ജുമുഅ ഖുത്ബ ഓതൽ, മുസ്ഹഫോ പഠിക്കാൻ വേണ്ടി ഖുർആൻ എഴുതപ്പെട്ടവയോ തൊടുകയോ ചുമക്കുകയോ ചെയ്യൽ. അപ്പോൾ തൊടുകയോ ചുമക്കുകയോ ചെയ്യൽ വരെ എഴുതണം, ചുമക്കുകയോ ചെയ്യൽ വരെ എഴുതണം.
പിന്നെ നാലാമത്തത് ഇസ്തിഹാളത്ത്. ഇസ്തിഹാളത്ത് എന്ന് പറഞ്ഞാൽ എന്താണ് എന്ന് വ്യക്തമാക്കാനാണ്. അത് നാലാമത്തെ പേജിൽ തുടക്കം തന്നെ അത് പറയുന്നു. എന്താ? ഹൈലിൻ്റെയോ, അവിടെ നിന്നാണ് തുടങ്ങേണ്ടത്. ഹൈലിൻ്റെയോ പിന്നെ അങ്ങനെ പോയി നിഫാസിൻ്റെയോ സമയങ്ങളിലല്ലാതെ രോഗം കാരണമായി സ്ത്രീകളിൽ നിന്ന് പുറപ്പെടുന്ന രക്തത്തിന് ഇസ്തിഹാളത്ത് എന്ന് പറയുന്നു. രക്തത്തിന് വരെ എഴുതിയാലും കുഴപ്പമില്ല, പിന്നെ ഇസ്തിഹാളത്ത് എന്ന് പറയുന്നു എന്ന് വരെ എഴുതിയാലും കുഴപ്പമില്ല. അപ്പോൾ അതാണ് ഇസ്തിഹാളത്ത്. ഇനി അഞ്ചാമത്തെ ചോദ്യം, അബൂ ഹുബൈഷിൻ്റെ മകളുടെ ചോദ്യവും നബിയുടെ മറുപടിയും. അബൂ ഹുബൈഷിൻ്റെ മകളുടെ ചോദ്യവും നബിയുടെ മറുപടിയും പാഠഭാഗത്തിൻ്റെ അവസാന ഭാഗത്ത് പറയുന്നുണ്ടല്ലോ. എന്താ ചോദ്യം? ചോദ്യം എന്താ? ചോദ്യം യാ റസൂലല്ലാ, യാ റസൂലല്ലാ മുതൽ ഇന്നി അങ്ങനെ പോയിട്ട് ഇന്നി ഇംറഅത്തുൻ ഉസ്തഹാലു ഫലാ അത്ഹറു അഫ അദ്ഉ സ്വലാത്ത, അഫ അദ്ഉ സ്വലാത്ത വരെയാണ്, അഫ അദ്ഉ സ്വലാത്ത വരെയാണ് ചോദ്യം. ഇനി ഉത്തരം എവിടെ മുതലാണ്? ഫഖാല കഴിഞ്ഞിട്ട് ലാ, അവിടെ മുതലാണ് തുടങ്ങുക. ലാ ഇന്നമാ ദാലിക ഇർഖുൻ വലൈസ ബിഹൈലിൻ, അങ്ങനെ പോയി. പിന്നെ ഇതുവരെ ഫഇദാ അഖ്ബലത് ഹൈലത്തുക്കി ഫദഇ സ്വലാത്ത വഇദാ അദ്ബറത് ഫഗ്സിലി ഇൻദകി അദ്ദമ സുമ്മ സ്വല്ലി. അപ്പോൾ സുമ്മ സ്വല്ലി വരെയാണ് അതിൻ്റെ മറുപടി. ഇനി മൂന്നാമത്തെ വർക്ക് എന്താ? വുളൂ സുന്നത്തായ 10 കാര്യങ്ങൾ ഭംഗിയായി എഴുതാം. വുളൂ സുന്നത്തായ 10 കാര്യങ്ങൾ ഭംഗിയായി എഴുതാം. നിങ്ങൾ പുസ്തകത്തിൽ പേജ് നാലാമത്തെ പേജ്, പിന്നെ പാരഗ്രാഫ് 2, നാലാമത്തെ പേജ് രണ്ടാമത്തെ പാരഗ്രാഫ്, അതിൽ പറയുന്നുണ്ട് എന്താണ്? ഖുർആൻ ഓതുക. മുഴുവനായിട്ട് ഇവിടെ എഴുതാൻ സമയവും സാഹചര്യവും സന്ദർഭമൊന്നും ഇല്ലാത്തത് കൊണ്ടാണ് ഇങ്ങനെ മറ്റേ സ്ഥലം പാരഗ്രാഫ് വരിയൊക്കെ പറയുന്നത്. നിങ്ങൾ പുസ്തകം തുറന്നു നോക്കിയിട്ട് അത് കണ്ടെത്തിയിട്ട് നോട്ടിലേക്കോ എഴുതി പഠിക്കുകയൊക്കെ ചെയ്യാം. ഖുർആൻ ഓതുക, പിന്നെ അങ്ങനെ പറയുന്നുണ്ട്. പിന്നെ ഹദീസ് പാരായണം ചെയ്യുക, ബാങ്ക് വിളിക്കുക, ഇഖാമത്ത് കൊടുക്കുക, ഖബർ സിയാറത്ത് ചെയ്യുക, പള്ളിയിൽ പ്രവേശിക്കുക, ഉറങ്ങാൻ ഉദ്ദേശിക്കുക, സഈ ചെയ്യുക, അറഫയിൽ നിൽക്കുക, ജംറകളിൽ എറിയുക തുടങ്ങിയവക്കെല്ലാം വുളൂ സുന്നത്താണ്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ എഴുതുക. ഖുർആൻ ഓതുക മുതൽ തുടങ്ങി ഇങ്ങനെ വന്ന് ലാസ്റ്റ് ഏത് വരെ? ജംറകളിൽ എറിയുക വരെ, ജംറകളിൽ എറിയുക അപ്പോൾ 10 കാര്യങ്ങളായി. 1 ഖുർആൻ ഓതുക, 2 ഹദീസ് പാരായണം ചെയ്യുക, 3 ബാങ്ക് വിളിക്കുക, 4 ഇഖാമത്ത് കൊടുക്കുക, 5 ഖബർ സിയാറത്ത് ചെയ്യുക, 6 പള്ളിയിൽ പ്രവേശിക്കുക, 7 ഉറങ്ങാൻ ഉദ്ദേശിക്കുക, 8 സഅയ് ചെയ്യുക, 9 അറഫയിൽ നിൽക്കുക, 10 ജംറകളിൽ എറിയുക. 10 കാര്യങ്ങൾ പുസ്തകത്തിലുണ്ട്, അത് നോക്കി എഴുതാം. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഇതുപോലെയുള്ള വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സ്ക്രീനിൽ കാണിക്കുന്ന QR code scan ചെയ്ത് നിങ്ങളെ ക്ലാസ്സിൽ ജോയിൻ ചെയ്യുകയാണെങ്കിൽ വീഡിയോകൾ യഥാസമയം തടസ്സമില്ലാതെ നിങ്ങൾക്ക് ലഭിക്കും ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.